നമ്മളൊരു റെസ്റ്റോറൻറ്റിലാണുള്ളത്. നമുക്കറിയാം, നാട്ടിലാണെങ്കിൽ പോലും റെസ്റ്റോറൻറ്റിലൊക്കെയും ഹിന്ദിക്കാരാണ്. അതുകൊണ്ട് തന്നെ ഹിന്ദി പഠിക്കാൻ നമുക്ക് വളരെ എളുപ്പമാണ്. എന്നാലും നമ്മൾ ആൾക്കാർ മലയാളത്തിൽ പറയും, "ബൈസാബ് ചോറ്" എന്ന് പറയും. ചോറ് എന്ന് പറയാനേ പാടില്ല. അവരുടെ നാട്ടിൽ ഏറ്റവും മോശമായ ഒരു വേർഡാണ് ചോറ് എന്ന് പറയുന്നത്. പെരും കള്ള എന്നാണ് അർത്ഥം. അതുകൊണ്ട് ചോറ് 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 എന്നല്ല, അവർ പറയുമ്പോൾ പറയും, ഈ പൂര ലോക് ചോറ് എന്ന് അവരുടെ മനസ്സിലുണ്ടാകും. അതുകൊണ്ട് നമ്മൾ ഖാന എന്ന് പറഞ്ഞാൽ മതി. എന്താ പറയുക? ഖാന. ഒന്നതാണ്. രണ്ടാമത്തത് കറിയാണ്. കറിക്ക് ഹിന്ദി പറയും, കറി തന്നെ പറയും. "കോൻസെ കറി ആപ്കാ പാസ് കറി" എന്ന് പറയും. പക്ഷെ അതിന് വേറൊരു വാക്കുണ്ട്, സാലൻ എന്ന് പറയുന്ന ഒരു വേർഡ് കൂടിയുണ്ട്. സാലൻ എന്ന് ഓരോ നാട്ടിലുള്ള ഒരു സാധാരണക്കാരുടെ വർത്തമാനങ്ങളാണ് ഇതൊക്കെ. ഓക്കെ, സാലൻ ക്യാ പടാവോ ആപ്കാ പാസ്, സാലൻ ക്യാ മൗജൂദ് എന്നൊക്കെ ഒരു സാലൻ. ഓക്കെ, കറി നമ്മൾ പഠിച്ചു. പിന്നെയുള്ള ധാരാളം വാക്കുകൾ. ഏ ഖാന ബഹുത് ടേസ്റ്റി ഹേ, ഈ ഫുഡ് നല്ല ടേസ്റ്റുള്ള ഭക്ഷണമാണ്. ഈ അച്ഛ ഖാന ഹേ, ഖാന എന്ന് പറയുന്നത് ഫുഡ് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഹോട്ടലിന് ഹോട്ടൽ എന്നും അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ് എന്നും പറയും. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് പാനി പാനി എന്ന് പറയാം. ആപ്കാ പാസ് പാനി ഹേ. അവിടെ ഒരു വാക്കുകൂടി പഠിക്കുക, ഗരം പാനി, ഠണ്ടാ പാനി. ഗരം പാനി മിലേഗ, ഠണ്ടാ പാനി മിൽ സക്തേ ഹേ. ഇത്തരം വാക്കുകൾ, മിൽ സക്തേ ഹേ, ജി സറൂർ, ഠണ്ടാ പാനി മിൽ സക്തേ ഹേ. അപ്പം മിൽ സക്തേ ഹേ എന്ന് ചോദിക്കാം, കിട്ടുമോ? ഒരു മാന്യമായി ചോദിക്കണമല്ലോ അവരോടൊക്കെ. തോടെ ഗരം പാനി ദീജിയെ, ദേദോ, ചൂടുവെള്ളം തരൂ, ദീജിയെ.